അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നദാനി അക്കാവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോകളൊക്കെ ചെയ്തിട്ട് കുറച്ച് തിരക്കുകളൊക്കെ അതിൻ്റെ പേരിലാണ് വീഡിയോകൾ ചെയ്യാഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് സ്റ്റോക്കിൻ്റെ അപ്ഡേഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കുറച്ച് നമുക്ക് ഹോൾസെയിലായിട്ട് കുറച്ച് ഓർഡറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് ടാങ്കുകളൊക്കെ ഒന്ന് വറ്റിച്ച് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള നല്ല നല്ല സ്റ്റോക്കുകളുണ്ട് കേട്ടോ. അപ്പോൾ ഹോൾസെയിലായിട്ട് ഇപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മളത് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ അതിന് മുമ്പ് റീറ്റെയിലായിട്ട് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ജോഡിയൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. നല്ല നല്ല കുട്ടികൾ, നല്ല നല്ല സൈസുള്ള കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് ഫുള്ള് കണ്ടു നോക്കട്ടോ. അപ്പോൾ കുളം വറ്റിച്ച് നമ്മൾ ക്രേ ഫിഷുകളൊക്കെ പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ കുറച്ച് നേരം അതിന് വെച്ചിട്ട് നമ്മുടെ നിയകൊച്ചും ഞങ്ങളെല്ലാവരും കൂടിയുള്ള കുറച്ച് നേരത്തെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പിന്നീട് നടക്കുന്ന ഒരു പതിവ് കാഴ്ച. അത് നമുക്കെന്നും ഒരു സന്തോഷം തരുന്ന കാര്യമാണ്. കാരണം വേറെ ഒന്നല്ല, നമ്മുടെ കുറച്ച് ദിവസങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് നമ്മുടെ മുന്നിൽ ഇങ്ങനെ സെയിലിന് റെഡിയായിട്ട് ഈ പാത്രങ്ങളിൽ ഇങ്ങനെ ഇരിക്കുന്ന ക്രേ ഫിഷുകൾ. ഇതിപ്പോൾ ഏകദേശം ഒരു പത്ത് മുന്നൂറ് കുട്ടികളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്തുള്ള ബാച്ചുകൾ പിന്നിൽ പിന്നിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും നമുക്കൊരു പത്ത് മുന്നൂറ് കുട്ടികളെ നമുക്ക് സെയിലിന് പാകമായിട്ട് നല്ല സൈസും കളറുകളൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൽ തന്നെ മിക്സഡിൽ നിന്ന് ഇറങ്ങുന്ന പല കളറുകളും നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ കാണുന്ന കുട്ടികൾ, നല്ല ക്വാളിറ്റിയിൽ, നല്ല വലിപ്പത്തിൽ, നല്ല കളറുകളിൽ, അത് പലതരം കളറുകളൊക്കെ ഉണ്ട് കേട്ടോ. സാധാരണ നമ്മുടെ കയ്യിൽ കോമൺ ആയിട്ടുള്ള ഓറഞ്ച്, റെഡ്, അതുപോലെ തന്നെ മാൾബറോ റെഡ്, വൈറ്റ് അങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ കൂടിയും അതിൽ മിക്സഡായിട്ട് ഇറങ്ങുന്ന നല്ല കുട്ടികളും ഇപ്രാവശ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഞങ്ങൾ വളരെ ആസ്വദിച്ചിട്ട്, അല്ലെങ്കിൽ അത് നമ്മൾ എന്താ പറയുക, അതിൽ ഒരു ആനന്ദം കണ്ടെത്തിയിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പരിപാടി ചെയ്യുന്നത്. ഇനി വൈകുന്നേരത്തോടു കൂടി ഇതിൻ്റെ കുറച്ച് പാക്കിങ്ങുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇന്ന് തന്നെ നമ്മൾ പിടിച്ച് ഇന്ന് തന്നെ ഹോൾസെയിൽ കൊടുക്കുന്ന ഷോപ്പുകളിൽ ഇന്ന് തന്നെ എത്തിക്കാനുള്ള പരിപാടികളാണ്. സാധാരണ നമ്മൾ ആഴ്ചയിൽ വെള്ളി വ്യാഴം ദിവസങ്ങളിലൊക്കെയാണ് നമ്മൾ ഹോൾസെയിൽ നമ്മൾ എത്തിക്കാറ്. പക്ഷേ നമുക്ക് ഈ ദിവസങ്ങളൊന്നും ഒഴിവില്ലാത്തതിൻ്റെ പേരിലാണ് ഇപ്പം ഇന്ന് തിങ്കളാഴ്ച കഴിഞ്ഞ് ചൊവ്വാഴ്ചയോടുകൂടി നമ്മൾ പിടിച്ച് ഇപ്പം അതിനെ സെയിലിന് റെഡിയാക്കി നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നല്ല കുട്ടികൾ നിങ്ങൾക്ക് ഓരോ ജോഡിയോ രണ്ട് ജോഡിയോ അല്ലെങ്കിൽ റീറ്റെയിലായിട്ട് ആവശ്യമുള്ളവർക്കൊക്കെ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് മേടിക്കാം കേട്ടോ. നല്ല കുട്ടികളാണ്, അത്യാവശ്യം വലിപ്പവും സൈസും കളറുകളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നീയക്കൊച്ചിന് ഈ ക്രേ ഫിഷുകളെ പിടുത്തം വളരെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം മീമി മീമി എന്നും പറഞ്ഞ് അവൾ ഇതിൻ്റെ പിന്നാലെ എപ്പോഴും നടക്കുന്ന ഒരാളാണ്. വളരെ ചെറുപ്പത്തിലേ മുതൽ പിടിച്ച് ശീലിച്ചതിൻ്റെ പേരിൽ അവൾക്കത് പേടിയുമല്ല. അവൾക്കിപ്പോൾ ഒരു ചെറിയ കടി കിട്ടിയാൽ പോലും അത് അവൾ പ്രശ്നമാക്കാറില്ല കേട്ടോ. ഈ കാണുന്ന പോലെ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കലാണ് പതിവ്. അപ്പോൾ ഈ കാണുന്ന കളറുകളാണ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്ന കുട്ടികൾ. ഇതിൽ ഓറഞ്ച്, അതുപോലെ തന്നെ ഡാർക്ക് ഓറഞ്ച് റെഡ് എന്ന് പറയണത്, അതുപോലെ തന്നെ മാൾബറോ റെഡ്, പിന്നെ മിക്സഡിൽ നിന്ന് ഇറങ്ങിയ കുറച്ച് കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ എടുത്ത് കാണിക്കുമ്പോൾ ഇതാണ് ലൈറ്റ് ഓറഞ്ച് കളറ്, അതുപോലെ തന്നെ ഇതിൻ്റെ ഡാർക്ക് ഓറഞ്ച്, അത് റെഡ് എന്ന് പറയുന്ന കളറും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ റെഡ് എന്ന് പറയുന്ന ഡാർക്ക് ഓറഞ്ച് എന്നൊക്കെ പറയുന്ന ഈ കുട്ടികളും അത്യാവശ്യം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് ഈ ദിവസങ്ങളിൽ നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വ്യാഴാഴ്ച വരെ നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്. തൊട്ടടുത്തുള്ള ജില്ലകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളിയാഴ്ചയും ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കാനും കോൺടാക്ട് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ വൈറ്റ് കളറ്, മാൽബറോ റെഡ്, അതുപോലെ തന്നെ ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ച്, പിന്നെ മിക്സഡ്. ഇത്രയും കുട്ടികളാണ് നമുക്കിപ്പോൾ നിലവിൽ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ മിക്സഡിൽ നിങ്ങൾ ഈ കാണുന്ന പോലെയുള്ള കളറുകളുണ്ട് കേട്ടോ. അതിൽ പിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ ബ്രൗൺ ഗോസ്റ്റ് ഉണ്ട്, ഓറഞ്ച് റെഡ് ഗോസ്റ്റ് എന്നൊക്കെ പറയുന്ന ഐറ്റംസ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. അങ്ങനെ കുറച്ച് കുട്ടികളൊക്കെ ഇതിൽ നല്ല നല്ല കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. നൂറ് രൂപ തന്നെയാണ് പെർ പീസിന് വില വരുന്നുള്ളൂ. രണ്ട് ഇഞ്ചും അതിന് മുകളിൽ സൈസൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നത് മാൽബർ റെഡ് വെറൈറ്റി ആണ് കേട്ടോ. മാൽബർ റെഡ് വെറൈറ്റി നിങ്ങൾ വളർത്തുന്നവർക്കറിയാം, അത്യാവശ്യം കളറ് കയറണമെന്നുണ്ടെങ്കിൽ സൈസ് ആയാലാണ് അവർക്ക് കളറ് കയറുള്ളൂ. അപ്പോൾ ഈ കാണുന്ന കളറുകളിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം സൈസുമായിട്ടുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ബ്രീഡിങ്ങിന് പറ്റിയ സൈസുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ട ക്രേഫിഷുകളെല്ലാം നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ നമുക്ക് കൊറിയർ സൗകര്യം ഉള്ളതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും നമ്മുടെ സ്റ്റോക്കുകളുടെ വിശേഷങ്ങളൊക്കെ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഹോൾസെയിലായിട്ട് നമ്മൾ ഈ ദിവസങ്ങളിൽ കൊടുത്ത് തീർക്കാനുള്ള കുട്ടികളാണ് ഇതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഓരോ ജോഡിയോ രണ്ട് ജോഡിയോ അല്ലെങ്കിൽ അതിലും കൂടുതലൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പെയറായിട്ടൊക്കെ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല സൈസും കളറൊക്കെ കയറിയ കുട്ടികളാണ്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.